ടൈയും. എടാ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ മുമ്പ് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
ഓഹോ, ഇതാണോ സിമ്പിൾ ഡ്രസ്?
അതെ, എന്താ കുഴപ്പം?
കാക്ക തൂറി ന്നാ തോന്നണേ. പഴയകാല കോമഡികളിലൊരു കോമഡികളാണ്.
കാക്ക തൂറി.
ജഗദീഷിന്റെ
കണ്ടോ കണ്ടോ, കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണെന്ന്. ഇനിയെങ്കിലും ഊരി കളയടേ.
അപശകുനമാണല്ലോ, കാക്കയാണ് തൂറിയിരിക്കുന്നത്. അവൻ നമ്മളെ പറ്റിക്കോ?
ഏയ്, ഇതൊന്നും നോക്കണ്ട, അവ അവളെ വിളിച്ചോണ്ട് വരും. ഞാനാ പറയുന്നത്, വന്നില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടിക്കിട്ടോ.
ഇതും
നിന്റെ പേര് എന്റെ പട്ടിക്ക്, എന്നിട്ട് വേണം അതിന്റെ കടി ഞാൻ കൊള്ളാൻ. ഒന്ന് പോടാ.
കണ്ടാലും മടുക്കാതൊരു പടം.
ഗോവിന്ദൻകുട്ടി.
അയ്യോ, ഇതാണ് സഹിക്കാൻ കഴിയാ.